സിറ്റൗട്ടിൽ ഇരിപ്പുണ്ട്. ഇപ്പം തനിയെ നടക്കുകയൊക്കെ ചെയ്യും. ആൾക്ക് ഓർമ്മശക്തിയും സംസാരവും കൂടെ ഒന്ന് കിട്ടിയാൽ.
Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇന്നലെ ഇസ്മിക്കൈസിൻ്റെ ചാനലിൽ കണ്ടതാണ്, ഈ വ്ളോഗ് നടത്തിയിട്ട് ജനങ്ങളെ പറ്റിക്കുന്നത്. അപ്പോഴേ വീഡിയോ ചെയ്യണമെന്ന് ഓർത്താൽ എന്നാലും ഒരു ദിവസം വൈകിപ്പോയി. എന്താണേലും അത് ജനങ്ങൾ അതേപ്പറ്റി ഒരു ബോധം ഉണ്ടായിരിക്കണം. നമ്മുടെ ലോക്ക്ഡൗൺ സമയത്തൊക്കെ ഈ ഫാമിലി വ്ളോഗ് ഇഷ്ടം പോലെ തുടങ്ങിയിട്ടുണ്ട്. അത് ഈ മറ്റുള്ളവരുടെ വീട്ടിൽ എന്താ നടക്കുന്നറിയാൻ മലയാളികൾക്ക് ഒരു താല്പര്യമുണ്ട്. അത് വെച്ചാണ് ഈ ഫാമിലി വ്ളോഗ് മറ്റുള്ള ചാനലുകളെ അപേക്ഷിച്ച് വല്ലാതെ അങ്ങ് കുതിച്ച് കയറുകയാണ് ചെയ്തത്. എല്ലാവർക്കും ഒരു ആകാംക്ഷ എന്താണ് നടക്കുന്നത്. അവരാണെങ്കിലോ അത് യൂസ് ചെയ്ത് രാവിലെ എണീക്കുമ്പോഴേ ഒരു ക്യാമറ ഭിത്തിയിലോട്ട് ഘടിപ്പിച്ചിട്ട് അവർ പല്ല് തേക്കുന്നു, കക്കൂസി പോകുന്നു, എല്ലാം ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കും അവരുടെ വീട്ടിലെ അവസ്ഥയൊക്കെ. ഇതൊക്കെ കണ്ട് അവർക്ക് ഒത്തിരി ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്ന വിദേശ മലയാളികൾക്ക് ഭയങ്കര മലയാള കേരളത്തിനെ അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കേരളത്തിലുള്ളവരെ അവർക്ക് മിസ് ചെയ്ത് ഈ ഗിഫ്റ്റ് അയച്ചു കൊടുക്കലും വലിയ ബഹളമൊക്കെയാണ്. അതോടൊപ്പം പിന്നെ അങ്ങോട്ട് മുന്നോട്ട് പോയപ്പോൾ പിന്നെ അങ്ങ് വളർന്നു വന്നതെന്ന് വെച്ചാൽ ഈ ഭാര്യ മൂന്ന് മക്കളെയും ഭർത്താവിനെയും കൂടെ ഭാര്യ ഇട്ടേച്ച് പോയിട്ടുണ്ടായിരിക്കും. ആ ഭർത്താവ് കിടന്ന് കഷ്ടപ്പെടുന്ന ഇങ്ങനത്തെ കുറേ വ്ളോഗ്, അല്ലെ അച്ഛൻ ഇല്ലാതെ മക്കളെ വളർത്തുന്ന കഷ്ടപ്പെടുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൂടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ നമ്മുടെ സമൂഹത്തിൽ ഇഷ്ടം പോലെയുണ്ട്. അവർ വളരെ ഹാർഡ് വർക്ക്, ആണായാലും പെണ്ണായാലും ഹാർഡ് വർക്ക് ചെയ്ത് മക്കളെ കഷ്ടപ്പെട്ട് വളർത്തി മാനത്തിന് വില കൊടുത്ത്, അഭിമാനത്തിന് വില കൊടുത്ത്. മലയാളികൾക്ക് ഉയിരിനും മീതെയാണ് അഭിമാനം എന്നാണ് പറയുന്നത്. ആ നമ്മുടെ ജീവനേക്കാൾ മേലെയായിട്ട് അഭിമാനത്തിന് വില കൊടുക്കുന്നവരാണ് മലയാളി. പക്ഷേങ്കിൽ എല്ലാവരും അങ്ങനെയല്ല. മാനം വിറ്റ് ജീവിക്കുക എന്ന് പറഞ്ഞാൽ, മാനം എന്ന് പറഞ്ഞാൽ ചിലർക്കൊക്കെ മുകളിലേക്ക് നോക്കണം, അതായത് ആകാശം, അല്ലാതെ ഒരു മാനത്തെക്കുറിച്ച് അവർക്കറിയില്ല. അതുകൊണ്ട് അവരെന്ത് ചെയ്യുന്നു ചോദിച്ചാൽ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ഇറങ്ങും. മലയാളികൾക്കാണെങ്കിൽ ഈ ദാനം കൊടുക്കുക എന്നുള്ള ഒരു പുണ്യപ്രവൃത്തിയാണ്. ഒരു ചൊല്ലും കൂടെയുണ്ട്, ദാനം തല കാക്കും. അതായത് മരണ മരണം നമ്മളെ മുന്നിൽ കാണുന്ന അവസ്ഥയെ പോലും നമ്മൾ ദാനം ചെയ്തിട്ടുണ്ടെങ്കിൽ ശരിക്കും തല കാക്കും. എന്ന് വെച്ചാൽ മരണത്തിന് വിട്ടുകൊടുക്കാതെ നമ്മളെ നമ്മളെ രക്ഷിക്കുന്നു, നമ്മൾ ദാനം ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ മലയാളികൾക്കറിയാം. പിന്നെ ഒരു ആർദ്ര ഹൃദയത്തിനുടമകളൂടെയാണ് മലയാളികൾ. അതുകൊണ്ട് തന്നെ ഈ ഒരു മനസ്സിനെ ചില ബിരുദന്മാരും ബിരുദികളും ചൂഷണം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു ബ്ലോഗ് നടത്തി ഭാര്യയ്ക്ക് ആക്സിഡൻറ്റിലൂടെ, അഭിനവ് അനു ഈ ചാനലിൻ്റെ നെയിം അതാണ്, അവർ ഒരു ആക്സിഡൻറ്റ് ഒരു ആക്സിഡൻറ്റിന് ശേഷം ഭർത്താവിന് തോളെല്ലാണ് കേട് വന്നത്. അത് കുറച്ച് കഴിയുമ്പം റെഡിയാവുമല്ലോ. ഭാര്യയ്ക്ക് പക്ഷെ തലയ്ക്കാണ്. നമ്മുടെ നമ്മുടെ നടൻ ശ്രീ ജഗതി ശ്രീകുമാറിനൊക്കെ പറ്റിയല്ലോ, പൈസ ഇല്ലാഞ്ഞിട്ടൊന്നും അല്ലല്ലോ, പറ്റിക്കഴിഞ്ഞാൽ പറ്റിയത് തന്നെയാണ്. അപ്പോൾ ഓർമ്മ പോകുന്ന പോലെ ഈ ചുറ്റുവട്ടത്ത് നടക്കുന്ന പോലും എന്താണെന്ന് സെൻസ് ചെയ്യാൻ പറ്റാത്ത വിധത്തിലേക്ക് അവരാരാണെന്ന് പോലും അറിയാൻ മേലാത്ത ഒരവസ്ഥയിലേക്ക് പോകുന്നത്. അനു എന്ന് പറഞ്ഞ ആ പെൺകുട്ടി ആ ഒരു അവസ്ഥയിലേക്ക് ആക്സിഡൻറ്റിന് ശേഷം പോയി. ഈ ഭർത്താവ് തോളലിൻ്റെ പ്രശ്നവും റെഡിയായിട്ടിറങ്ങി. അങ്ങനെ ഇരിക്കെ പുള്ളിക്ക് തോന്നിയ ഐഡിയ ആയിരിക്കാം വ്ളോഗ് നടത്തുക. വ്ളോഗിൽ പുള്ളിക്കാരൻ എന്താ ചെയ്യാന്ന് ചോദിച്ചാൽ, പുള്ളിക്കാരൻ ഈ കൊച്ചിൻ്റെ ഈ അനുമോൾ എന്ന് പറയുന്ന കുട്ടി കാണിക്കുന്നതൊക്കെ എടുത്ത് കാണിച്ച് ജനങ്ങളെ കാണിക്കും. ജനങ്ങൾക്കത് കാണുമ്പോഴത്തേനും അയ്യോ അയ്യോ ഓ സഹതാപവും വിഷമം, കാരണം ആർക്കും വിഷമം വരും അങ്ങനത്തെ സീനുകളാണ്. പക്ഷേ എങ്കിലും അത് കണ്ടിട്ട് പൈസ അയച്ചിങ്ങനെ കൊടുത്തോണ്ടിരിക്കുക. ഈ കൊടുക്കുന്നവരൊന്ന് മനസ്സിലാണ് ആ കുട്ടിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണെന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്. കൊടുത്തു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കുന്നത് നമ്മൾ അറിയുന്നില്ല. രണ്ടാമത് ആ കൊച്ചിൻ്റെ കയ്യിൽ ഇതൊക്കെ എത്തുമോ എത്തുമോ ഇതൊന്നും നമ്മൾ അന്വേഷിക്കുന്നില്ല. നമുക്കിത് കാണുമ്പോഴത്തേനും അങ്ങോട്ട് വിഷമം കയറിയിട്ട് ഈ വീട്ടമ്മമാരൊക്കെ ഭർത്താവിനെ ജോലി കാണുള്ളൂ, വീട്ടമ്മമാർക്ക് ജോലിയൊന്നുമില്ല. വീട്ടിലിരിക്കുന്ന ഭർത്താവ് കൊടുക്കുന്ന പോക്കറ്റ് മണി പോലും സൂക്ഷിച്ച് വെച്ചിട്ട് ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി അയച്ചു കൊടുക്കുന്നവരുണ്ട്. ഇനിയെങ്കിലും പാത്രം അറിഞ്ഞ് ദാനം ചെയ്യുക. കാരണം അർഹതപ്പെട്ടവർക്ക് മാത്രമേ ദാനം ചെയ്യാൻ പാടുള്ളൂ. അതുപോലെ ദാനത്തെപ്പറ്റി പറയല്ലേ, പണം കൊടുത്ത ഒരാളെ മതിയാക്കാനൊന്നും പറ്റത്തില്ല, മതി എന്ന് പറയല്ല. പക്ഷെ അന്നം കൊടുത്താൽ മതി എന്ന് പറയും. അപ്പോൾ ഏറ്റവും മഹത്തായ ദാനം എന്താണെന്ന് ചോദിച്ചാൽ അന്നമാണ്. നമ്മുടെ വീട്ടിൽ വന്നിട്ട് ക്യാൻസറാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞ് വരുന്നവരുണ്ട്. അവരാ പൈസയ്ക്ക് വേണ്ടി വരുന്നത്. അതേ സമയത്ത് അവർക്ക് വിശക്കുന്നുണ്ടെങ്കിൽ ഫുഡ് മേടിച്ചു കൊടുക്കുക, അതാണ് ഏറ്റവും നല്ലതെന്ന് പറയും. ഇപ്പോൾ ബസ് സ്റ്റാൻഡിലോട്ടൊക്കെ ഇറങ്ങിയാലും ക്യാൻസർ, കണ്ണില്ല, കാതില്ല, ഇങ്ങനെ എല്ലാം പറഞ്ഞ് തട്ടിപ്പുണ്ട്. അവർക്ക് സത്യം പറഞ്ഞാൽ അഭിമാനമൊന്നും ഇല്ലാത്തതുകൊണ്ടാണ് മറ്റൊരാളുടെ മുന്നിൽ കൈ നീട്ടുക തട്ടിപ്പിന് വേണ്ടി. ഇതിൻ്റെ ഒരു ദയനീയ അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ ആ തിടയ്ക്കൊക്കെ ഒറിജിനലായിട്ട് ഉള്ളവരും ഉണ്ട്. നമ്മൾ അവരെ അപ്പം സംശയിച്ചും പോകും. അങ്ങനെ എന്നാൽ അങ്ങനെയൊന്നും വേണ്ട, എന്നാൽ പോട്ടെ, എന്താണെങ്കിലും കൊടുത്തേക്കാം എന്ന് കരുതിയാണ് പലരും കൊടുക്കുന്നത്. പക്ഷേ ഈ വ്ളോഗൊക്കെ നടത്തി ലക്ഷങ്ങളുണ്ടാക്കിയിട്ട് ആ ലക്ഷങ്ങൾ വെച്ച് തട്ടിച്ച് ടൂറ് പോയിട്ടും മറ്റുള്ള സുഖ സൗകര്യങ്ങളിലേക്കും പോയി ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന പല ബിരുദന്മാരും ഇപ്പം യൂട്യൂബിൽ ഇറങ്ങിയിട്ടുണ്ട്. അതിലൊരാളാണിത്. ഇത് ഇങ്ങേര് ഈ അനുവിന് കിട്ടുന്ന കാശ് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരെ കിട്ടിയെന്നാണ് പറയുന്നത്. ഈ ഇരുപത്തഞ്ച് ലക്ഷം രൂപ വെച്ച് പുള്ളി അവിടെ എവിടെയെല്ലാം ടൂറ് പോവും, പുള്ളിയുടെ അമ്മായിയമ്മയെ ഉപദ്രവിക്കുക, ഈ കൊച്ചിനെ ഉപദ്രവിക്കുക, ഇതൊക്കെയാണ് പുള്ളിയുടെ കലാപരിപാടി. അപ്പോൾ ആ കൊച്ചിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് പുള്ളി ഇട്ടത് ജസ്റ്റ് നമുക്കൊന്ന് കാണാം.
ഹലോ ഫ്രണ്ട്സ്, ഇന്നലെ അനുമോള് അനുമോള് ഓടിക്കുന്ന സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരുന്നിട്ട് എന്നെയും കൂടെ വിളിച്ച് കയറ്റാൻ നോക്കി. അതിൽ എൻ്റെ കൈ പിടിച്ച് സീറ്റിലോട്ടിരിക്കാൻ പറഞ്ഞു. ഇങ്ങനെ കൈ കാണിച്ചിട്ട് ഞാനിങ്ങ് മാറി നിന്ന്. അപ്പം അനുമോള് സ്കൂട്ടറിൻ്റെ മണ്ടയ്ക്ക് വന്നിരിക്കുകയാണ്.
ഓടിക്ക് ഓടിക്ക്, സ്കൂട്ടർ ഓടിച്ച്. ആണ്ടെ സ്കൂട്ടറിന്റെ പുറത്ത് കയറിയിരിക്കുന്നു കണ്ടോ? അവളെ സ്കൂട്ടർ അവിടെ സ്കൂട്ടറിന്റെ മണ്ടയ്ക്ക് വന്നിരിക്കുക. സ്കൂട്ടർ ഓടിച്ചോ, പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ്, പെതുക്കെ ഇറങ്ങ് മോള്. ഉം, ആ ഓ.
സ്കൂട്ടറെ കയറ്റി അനുമോളെ ഇരുത്തിയിട്ട് എടുക്കുന്ന ഒരു വീഡിയോ ആണ്. ജനങ്ങൾക്കൊരു സഹതാപം, ആ കൊച്ചിനെ കണ്ടാലേ പൈസ കിട്ടുള്ളൂ, അതിനു വേണ്ടിയാണ്. അതിനെ വിറ്റ് കാശാക്കുക, അല്ലാതെ കിട്ടുന്ന കാശ് മരുന്നിനോ ഒന്നിനും വേണ്ടി അതിൻ്റെ അമ്മ ചോദിച്ചാൽ കൊടുക്കുകയോ ഒന്നും ചെയ്യല. അങ്ങനെ ഒന്ന് രണ്ട് വീഡിയോ ഉണ്ട്, വാ വാതിൽ തുറന്ന് പുറത്തോട്ട് ഓടിപ്പോകാനൊരുങ്ങുന്ന വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട് ചാനലുകളിൽ. പക്ഷേങ്കിൽ ആ കൊച്ചിന് ഒരു ഉപകാരം ചെയ്യല. ഈ പൈസ മുഴുവൻ മേടിച്ച് പുള്ളിക്കാരൻ ദൂർത്തടിച്ച്, അതായത് ദൂർത്തടിച്ചങ്ങ് നടക്കുക. ഒന്ന് ചികിത്സയ്ക്ക് പോലും അനുമോളെ കൊണ്ടുപോകുന്നു എടുക്കുന്നു ഒന്നുമില്ല, ദൂർത്തടിച്ച് നടക്കുകയാണ്. അപ്പോൾ അവരത് തെളിവോടുകൂടി വന്ന് ചങ്ങാതിക്കൂട്ടം എന്ന ചാനലിൽ അവരുടെ അമ്മ തെളിവോടുകൂടി പറയുന്നുണ്ട്. അമ്മ മോളെ വിളിച്ചോണ്ട് പോരുകയും ചെയ്ത് ഉപദ്രവം സഹിക്കാൻ വയ്യാതെ ആ അമ്മയെ ഉപദ്രവിച്ച കാര്യമൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ആ തെളിവോടുകൂടി ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റോട് കൂടി അവർ കാണിക്കുന്നത് നമുക്കൊന്ന് കണ്ടു നോക്കാം.
വിട്ടാണ്ട് ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇപ്പോൾ ഇത്ര നാളും സോഷ്യൽ മീഡിയയിൽ പത്ത് എഴുപത്തിയായിരം ഫോളോവേഴ്സ് ഫോളോവേഴ്സ് ഉണ്ട്.
സോഷ്യൽ മീഡിയയിലെ അക്കൗണ്ട് വഴി ആണ് ഓരോ ദിവസം രാവിലെ വീഡിയോ ഇടും. ഫെബ്രുവരി മാസത്തിലാണ് ഇത്, ജൂണിലുണ്ട്. ക്രെഡിറ്റ് പതിനായിരം, ആയിരം, നൂറ് എല്ലാവരും വീഡിയോ കണ്ടിട്ട് ക്രെഡിറ്റ് ചെയ്യുന്ന പൈസയാണ് അതൊക്കെ. എല്ലാം പൈസ ഇടും. ഈ പൈസയിൽ നിന്നെല്ലാം ഡെബിറ്റ് ചെയ്യും. പതിനായിരമോ ഇരുപതിനായിരമോ ഒക്കെ വെച്ച് എല്ലാ പൈസയും എടുത്തിട്ട് തന്നെ താനെ തിന്നും, അടിച്ചു പൊളി ട്രിപ്പ് കാര്യങ്ങളെല്ലാം നടക്കും. ഈ പെൺകുട്ടിയുടെ ചികിത്സയും മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ഒരു ശ്രദ്ധയും കൊടുക്കത്തില്ല. ആ പൈസയൊക്കെ എങ്ങനെയാണ് ഇവർ കണ്ടെത്തിക്കൊണ്ടിരുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് നമ്മൾ ഞെട്ടിക്കുന്നത്. എങ്ങനെയാ അമ്മേ? ആ
ഇവൻ പത്മാവതി കിടന്നപ്പോഴാണെങ്കിൽ അവൻ്റെ ആളുകൾ അവൻ്റെ കയ്യിൽ ഒരു പൈസ ഇല്ലായിരുന്നു. ഞങ്ങൾ രണ്ടര ലക്ഷം രൂപ പത്മാവതി ഞാനും എൻ്റെ മോക്കും എവനും വേണ്ടി ഞങ്ങൾ അടച്ച്. എൻ്റെ മൂ ഞാനൊരു വീട്ടിൽ നിന്ന് പൈ അവിടെ ചെന്ന് അമ്പതിനായിരം അവിടെ തന്നെ അയച്ചു തന്നു. അങ്ങനെ പലരും എൻ്റെ നാട്ടുകാരെ നല്ലവരും എൻ്റെ സഹോദരങ്ങളും എൻ്റെ മൂത്ത മോടെ ഒരു നാല് പവൻ്റെ സ്വർണം ഞാൻ മേടിച്ച് പണയം വെച്ച് പിന്നെ അവിടെ എസ് ബി ഐ ഇപ്പോഴും ഇരിപ്പുണ്ട്. അതിൻ്റെ റെപ്സീറ്റ് ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞാൻ വീഡിയോ ചെയ്ത് കാണിച്ചു തരാം.
ഇനി എനിക്ക് പറയാനുള്ളതെന്ന് വെച്ചാൽ ഇനി ഒരിക്കലും
ഭയങ്കര അഭിനയം അഭിനയിച്ച് എൻ്റെ കുഞ്ഞിനെ അഭിനയിച്ച് അഭിനയിച്ച് അവൻ പൈസ ഉണ്ടാക്കുമായിരുന്നു. അവൻ്റെ നേട്ടം ഇവളെ എത്രമാത്രം വെച്ച് പൈസ ഉണ്ടാക്കാമോ ലോകരുടെ മുമ്പിൽ അവൻ നല്ല സ്നേഹമുള്ള ഭർത്താവായിട്ട് അഭിനയിക്കുവാൻ പേടിയുണ്ട്. അവൻ ഞങ്ങളെ കൊല്ലും. അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഞങ്ങൾ ഒരുപാട് ത്യാഗങ്ങൾ ഈ പത്ത് മാസം കൊണ്ട് അനുഭവിക്കുക. ഈ കുഞ്ഞിനെ കൊല്ലാൻ ഒരുങ്ങി അവൻ കൊങ്ങായിക്ക് പിടിച്ച് കട്ടിലേ കൊണ്ടിട്ടിട്ട് നാക്കും കടിച്ചു പിടിച്ച് റൂമും പൂട്ടി ഞങ്ങൾ കിടന്ന് നിലവിളിച്ച് നാട്ടുകാരെ അവിടുത്തെ നല്ലവർ വന്ന് പറഞ്ഞ് നിങ്ങൾ ഈ കുഞ്ഞിനെ നിങ്ങൾക്കും ജീവൻ വേണമെങ്കിൽ കൊണ്ടുപോകുക, അവൻ മഹാ ക്രിമിനൽ മൈൻഡുള്ളവനാ, അവൻ നിങ്ങളെ കൊല്ലും, എന്തിനും ചെയ്യാൻ അവൻ മടിക്കാത്തവനാ, അതുകൊണ്ട് നിങ്ങൾ ഈ കുഞ്ഞുങ്ങളെ കൊണ്ട് കുഞ്ഞിനെ കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ പോയി ഉള്ള സൗകര്യത്തിൽ നിങ്ങൾ ജീവിക്കും. ഞങ്ങൾ വരാൻ ഇവിടെ വഴി സൗകര്യമില്ല, അകത്തൊരു ബാത്റൂം ഇല്ല, കയ്യിലരുവിനാ വീട്. അതുകൊണ്ടാണ് അവൻ്റെ ത്യാഗങ്ങൾ മൊത്തവും സഹിച്ച് ഞങ്ങൾ അവിടെ നിന്ന്. ഞങ്ങൾക്ക് അവൻ ആഹാരം എടുക്കാൻ എടുക്കുമ്പോൾ ഞങ്ങളെ ഓരോ ആക്ഷേപങ്ങൾ മൂന്ന് വട്ടം എൻ്റെ കൊങ്ങായിക്ക് കുത്തിപ്പിടിച്ച് ഈ
ഇപ്പൊ അവരുടെ അമ്മ പറഞ്ഞു കേട്ടില്ലേ, അവര് ഇവൻ സ്നേഹിക്കുന്ന ആ കുട്ടിയെ സ്നേഹിക്കുന്നതായിട്ട് അഭിനയിച്ച് കാണിച്ച് ജനങ്ങളെയാണ് പറ്റിച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴും സത്യത്തിൽ നിങ്ങൾ തിരിച്ചറിയാത്ത ഒത്തിരി വ്ലോഗ് കാണും ഇങ്ങനെ തന്നെ പല കാര്യങ്ങളും അവരുടേതായ പല കാര്യങ്ങളും ആഡംബരങ്ങൾക്കും എല്ലാം വേണ്ടി പൈസ ചെലവാക്കി പോകും. നമ്മൾ ഈ ഒരു കഥാപാത്രത്തിനെ കണ്ട് അവർ കാണിക്കുന്ന ഭാര്യയാണെങ്കിൽ അല്ലെ ഭർത്താവാണെങ്കിൽ അല്ലെ കുട്ടിയാണെങ്കിൽ സഹതാപം അർഹിക്കുന്ന ഒരു കഥാപാത്രത്തിനെ അവർ കാണിക്കുന്നു. അതിനോ അതിനെ മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. നമുക്കത് കണ്ടങ്ങ് വിഷമം തോന്നിയിട്ട് നമ്മൾ അധ്വാനിക്കുന്നതിൽ കുറച്ച് ഭാഗമെങ്കിലും അങ്ങനെ ഒന്ന് കൊടുക്കണമെന്നുള്ളതാണ് എല്ലാവരുടെയും മനസ്സിലിരിക്കുന്നത്. നമ്മൾ തന്നെ അങ്ങനെ ഇന്ന് ഇപ്പോൾ പോകുമ്പോൾ നമ്മൾ സമ്പാദ്യമായിട്ടൊന്നും കൊണ്ടുപോകില്ല. അപ്പം നമ്മൾ ദാനം ചെയ്യാന്ന് പറയുന്നത് ഏറ്റവും നല്ല കാര്യം. ആ ഒരു വിചാരം മലയാളികൾക്ക് കൂടുതലായിട്ടുള്ളത് കൊണ്ടാണ് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയ ആണെങ്കിലും കാണിക്കുമ്പോഴത്തേന് നമ്മളത് ദാനമായിട്ട് ചെയ്യുന്നത്. ദാനം നമ്മളുടെ നമ്മളെ തല കാക്കും, അല്ലെ ദാനം നമ്മളെ രക്ഷിക്കും എന്ന് പറയുന്നത് വളരെ നൂറിൽ നൂറ് ശതമാനം ശരിയാണ്. ഇങ്ങനെയുള്ള ചില തട്ടിപ്പ് കണ്ടിട്ട് നമ്മൾ ദാനം ചെയ്യുന്നത് നിർത്താൻ ഒരിക്കലും അങ്ങനെ ചിന്തിക്കരുത്. കാരണം നമ്മൾക്ക് നമ്മൾ ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ നന്ദികേട് കാണിക്കും, അല്ലെ അവർ മൈൻഡ് ചെയ്തില്ല, അല്ലെ അങ്ങനെയൊക്കെ തോന്നാം, ലൈഫിൽ അങ്ങനെ തോന്നാം. പക്ഷേ ഉറപ്പായിട്ടും പറയാണ്, നമ്മൾ എന്തെങ്കിലും നല്ലതായിട്ടൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഒരു ആപത്ത് കാലത്ത് അതൊരു പുണ്യമായിട്ട് തന്നെ നമുക്ക് കിട്ടും. ദൈവം അങ്ങനെ ഒരു ഇത് നമുക്ക് ചെയ്തിരിക്കുക, അത് ഉറപ്പുള്ള കാര്യമാണ്. പക്ഷേ കഴിയാവതും നമ്മൾ പാത്രം അറിഞ്ഞ് ദാനം ചെയ്യാൻ ശ്രമിക്കണം. അതായത് മണ്ടത്തരങ്ങൾ ചെയ്ത് ഇങ്ങനെ പെട്ടെന്ന് അങ്ങോട്ട് ഈ പിന്നെ വികാരങ്ങൾക്കടിമപ്പെട്ട്, അതായത് ഇങ്ങനെയുള്ള സീനുകളെല്ലാം കൂടെ കാണുമ്പോൾ ഇതിൻ്റെ മറവിൽ അങ്ങനെ ഉണ്ടാവുക എന്നൊന്നും ചിന്തിക്കാതെ കൂടുതൽ അന്വേഷിക്കാതെ നേരെ അവരുടെ അക്കൗണ്ട് എടുക്കുക, പൈസ അയക്കുക, ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ ചെയ്യരുത്. അവരത് ആർഭാടമായിട്ട് കളയത്ത് മാത്രമേ ഉള്ളൂ. അപ്പം അതേപ്പറ്റിയൊക്കെ കൂടുതൽ അന്വേഷിച്ച് തിരക്കി അറിഞ്ഞതിന് ശേഷം അർഹതപ്പെട്ട കൈകളിലാണ് കൊടുക്കുന്നത്. നമുക്കും കൂടെ വേണ്ടേ, നമ്മൾ അധ്വാനിക്കുന്ന കാശ് കൊടുക്കുന്നതിന് ഒരു വില വേണ്ടേ? അല്ല ചുമ്മാ കൊടുക്കുന്നല്ലേ, എല്ലാവരും വേർപ്പൊഴുകി അധ്വാനിച്ചാണ് ഉണ്ടാകുന്നത്. അതിൻ്റെ ഒരു ഭാഗം ഇങ്ങനെ കൊടുക്കുന്നതല്ല. ഓരോ ഓരോ മതഗ്രന്ഥങ്ങളും ദാനത്തിൻ്റെ പ്രാധാന്യം പറയുന്നുണ്ട്. അപ്പോൾ അർഹതപ്പെട്ടവർക്ക് കൊടുക്കാൻ നമ്മൾ ബുദ്ധിപൂർവ്വം ചിന്തിച്ച് കൊടുക്കണം. ഇങ്ങനത്തെ തട്ടിപ്പ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ അധികവും കൂടുതലാണ്. വ്ളോഗെന്ന് പറഞ്ഞും ഫാമിലി വ്ളോഗെന്ന് പറഞ്ഞും അത് ഇതൊക്കെ കാണിച്ച് ജനങ്ങളെ തട്ടിക്കുന്നുണ്ട്. അത് ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. പണ്ടൊക്കെ നമ്മുടെ ബസ് സ്റ്റാൻഡിലും വീടുകളിലൊക്കെ വരുന്ന തട്ടിപ്പിൻ്റെ വേറൊരു രൂപം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും അത് ശ്രദ്ധിച്ച് ബുദ്ധിയോടുകൂടി ചെയ്യുക, പാത്രം അറിഞ്ഞ് മാത്രം ദാനം ചെയ്യുക. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം. ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.